നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ അതോടൊപ്പം തന്നെ ക്ഷേമ പദ്ധതികളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, റേഷൻ കാർഡുള്ള സ്വന്തമായിട്ട് കൃഷിഭൂമിയുള്ള കർഷകർക്ക് ലഭിക്കുന്ന PM Kisan Samman നിധിയുടെ സഹായം തുക വർധനവിന് ഒരുങ്ങുകയാണ്. ഇപ്പോൾ 6000 ലഭിക്കുന്ന കർഷകർക്ക് ഇനി 8000 രൂപ മുതൽ 10,000 രൂപ വരെ അവരുടെ അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകും. 100% കേന്ദ്ര ഫണ്ടാണ് എത്തിച്ചേരുന്നത്. ഇത് തിരിച്ചടയ്ക്കേണ്ട ആവശ്യം പോലും ഇല്ലാത്തതാണ്. കിസാൻ സമ്മാൻ നിധിയിൽ ഇപ്പോൾ അംഗത്വം എടുത്തിട്ടുള്ള കർഷകർക്കെല്ലാം ഈ തുക വർധനവ് ബാധകമാവുകയും ചെയ്യും. നിലവിൽ രാജസ്ഥാനിൽ തുക വർധനവ് ബാധകമായി ഉത്തരവുകൾ ഇറങ്ങി. അവർക്കിനി 8000 രൂപയായിരിക്കും വിതരണം ചെയ്യുക. വർഷത്തിൽ 4 ഇൻസ്റ്റാൾമെന്റുകൾ ഉണ്ടാവുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തേക്കും രാജ്യമെമ്പാടും ഈ നിയമം പ്രാബല്യത്തിൽ വരുത്തുന്നതിന് വേണ്ടിയാണ് യൂണിയൻ ബഡ്ജറ്റിലൂടെ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടിയുള്ള നിർണായക ചർച്ചകളും ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. കർഷകർക്ക് ration card വ്യത്യാസമില്ലാതെ തന്നെ, അതായത് APL എന്നോ BPL എന്നോ വ്യത്യാസമില്ലാതെ കൃഷിഭൂമിയുള്ളവർക്കെല്ലാം ലഭിക്കുന്ന സഹായമാണ് ഈ ഒരു കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന പദ്ധതി. ഈ ആനുകൂല്യം വാങ്ങുന്നതിൽ തടസ്സങ്ങളില്ല, സൗജന്യമായിട്ട് കേന്ദ്ര സർക്കാർ നൽകുന്നതാണ്. ഇപ്പോൾ കൃഷി ചെയ്യുന്നില്ല എങ്കിൽ പോലും വിരമിച്ച കർഷകർക്ക് ഒരു ആദരവെന്നോണമാണ് സഹായ വിതരണം നടക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ക്ഷേമ പെൻഷൻ തുകയായിട്ടുള്ള 1600 രൂപ ലഭിക്കുന്നവർ ശ്രദ്ധിക്കുക. വാർഷിക മസ്റ്ററിംഗ് സംസ്ഥാനത്ത് ആരംഭിച്ചു. ആദ്യ ദിവസങ്ങളിൽ ചിലപ്പോൾ സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും അതിനുശേഷം പൂർണ്ണ തോതിൽ എല്ലാ മേഖലകളിലും ആരംഭിക്കുകയും ചെയ്യും. വാർഷിക മസ്റ്ററിംഗ് കഴിഞ്ഞ വർഷം ചെയ്തവരും ഈ വർഷം ചെയ്യണം. അവർ ഇതിൽ നിന്ന് മാറി നിൽക്കരുത്. ഒരുപക്ഷെ നമ്മുടെ പെൻഷൻ ആനുകൂല്യം തടസ്സപ്പെടും. എല്ലാ വർഷവും ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ് വാർഷിക മസ്റ്ററിംഗ് എന്നൊരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ആധാറാണ് ഇതിൻ്റെ പ്രധാന രേഖ. ഈ രേഖയുമായിട്ട് വേണം അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേരാൻ. ഇനി വിരലുകൾ പതിയാത്ത ബുദ്ധിമുട്ടുകളുള്ളവരുണ്ടെങ്കിൽ ഐറിസ് ഉൾപ്പെടെയുള്ള സ്കാനിംഗ് സംവിധാനങ്ങൾ വിവിധ അക്ഷയ കേന്ദ്രങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് ഫെയിലിയർ ആകുന്ന ഒരു സാധ്യത ഇവിടെ ഇല്ലാതാവുകയാണ്. എല്ലാവർക്കും തന്നെ സുഗമമായിട്ട് പൂർത്തീകരിക്കാനുള്ള അവസരമുണ്ട്. ചില മേഖലകളിൽ സ്പെഷ്യൽ ക്യാമ്പുകളായിട്ടാണ് നടത്തപ്പെടുന്നത്. ഇന്ന പ്രദേശത്തെ ഇന്ന വാർഡ് മുതൽ ഇന്ന വാർഡ് വരെയൊക്കെ എന്നൊരു ക്രമത്തിലൊക്കെ ചില മേഖലകളിൽ നടത്തപ്പെടുന്നുണ്ട്. അത് ആളുകൾക്ക് സുഗമമായിട്ട് ഇത് ചെയ്യുന്നതിനും എല്ലാവരും വന്ന് ഇത് പൂർത്തിയാക്കുന്നതിനും വേണ്ടിയാണ്. അപ്പോൾ ഇതുമായിട്ട് ജനങ്ങൾ ഒന്ന് സഹകരിക്കുകയും വേണം. 30 രൂപയായിരിക്കും നമുക്ക് ഫീസ് കൊടുക്കേണ്ടി വരിക. ഇനി വീട്ടിലെത്തി മസ്റ്ററിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് 50 രൂപയോളമൊക്കെ ഫീസാവും. ഇനി വീട്ടിലെത്തി ഉദ്യോഗസ്ഥർ മസ്റ്ററിംഗ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ വയ്യാഴികയുള്ള ആളുകൾക്ക് അത്തരമൊരു നിയമമാണുള്ളത്. അങ്ങനെയുള്ളപ്പോൾ തുകയിൽ വർധനമുണ്ടാകും. 50 രൂപ വരെയൊക്കെ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് ഉണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൗണ്ട് ഉള്ളവർ ശ്രദ്ധിക്കുക. ബാങ്ക് അക്കൗണ്ടിൽ KYC പൂർത്തിയാക്കുന്നതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ യോനോ SBI എന്ന് പറയുന്ന SBIയുടെ തന്നെ ആപ്ലിക്കേഷൻ ഉണ്ട്. ഇത് ആക്ടിവേറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇത് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്, KYC പുതുക്കണം, പാൻ കാർഡ് ഉൾപ്പെടെയുള്ള രേഖയുമായിട്ട് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഇൻബോക്സിൽ ചില മെസ്സേജുകൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. അപ്പോൾ ഇത്തരം മെസ്സേജുകൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നാണ് SBIയുടെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പുള്ളത്. ഇത്തരം ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് ചിലപ്പോൾ OTP അധിഷ്ഠിത വേരിഫിക്കേഷനൊക്കെ ആവും ഇവരുടെ ഭാഗത്ത്, തട്ടിപ്പ് സംഘങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. നമ്മളുടെ അക്കൗണ്ടിൽ നിന്നും ഉള്ള പണം അത്രയും തട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത് എന്നൊരു കാര്യം കൃത്യമായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇത്തരം മെസ്സേജുകൾ വന്നു കഴിഞ്ഞാൽ സംശയമുണ്ട് എങ്കിൽ കൃത്യമായിട്ട് ഹോം ബ്രാഞ്ച് സന്ദർശിക്കുകയും സംശയങ്ങൾ ദൂരീകരിക്കുകയും വേണം. ഏതെങ്കിലും വിധേന നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടമായാൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ 1930 എന്ന ഹെൽപ്പ് ലൈൻ നമ്പറിൽ പരാതി രജിസ്റ്റർ ചെയ്യാനും മടിക്കരുത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ് ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. ചില വീടുകളിൽ, പ്രത്യേകിച്ച് BPL അല്ലെങ്കിൽ AAY ration കാർഡുള്ള വീടുകളിൽ തീരെ അവശത അനുഭവിക്കുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ വിവിധ രോഗങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. ഇവർക്ക് 50 രൂപ പോലും കൊടുക്കാൻ സാധിക്കാത്ത സ്ഥിതിയുള്ളപ്പോൾ നമ്മളുടെ പഞ്ചായത്തിന് അല്ലെങ്കിൽ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് ഇതിൽ ഇളവുകൾ അനുവദിക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെ ആവശ്യമുള്ളവർ നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം അല്ലെങ്കിൽ വാർഡ് പ്രതിനിധിയുമൊക്കെ ആയിട്ട് സംസാരിക്കുക, നമ്മളുടെ അവസ്ഥകൾ ബോധ്യപ്പെടുത്തുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.